ചപ്പാത്തി, അപ്പം, ഇടിയപ്പം ഇതെല്ലാത്തിൻ്റെയും കൂടെ ഒരേപോലെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ളക്കടല കൊണ്ടുള്ള kurma തയ്യാറാക്കിയാലോ? Welcome back dears. ഞാനിവിടെ അര കപ്പ് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 8 മുതൽ 9 മണിക്കൂർ നമുക്ക് വെള്ളത്തിൽ വെച്ചൊന്ന് കുതിർത്തെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, എരിവിന് വേണ്ടിയിട്ട് 3 മുതൽ 4 വരെ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നമുക്ക് ഈ സവാളയ്ക്കൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു ഗരം മസാല, അതേപോലെ തന്നെ ഒരു നുള്ളു കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല അതിലെ വെള്ളത്തോടു കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അര കപ്പ് ചിരകിയ തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തൊന്ന് കൊണ്ടുവരാം. ഈ അരച്ചെടുത്ത തേങ്ങയുടെ പേസ്റ്റ് നമുക്ക് കടലയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മുതൽ 8 മിനിറ്റ് വരെ തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങയുടെ പച്ചമണക്കൊന്ന് പോയി അത്യാവശ്യം ഒന്ന് കുറുകിയൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് 3 ടീസ്പൂൺ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈര് ചേർക്കാൻ പാടുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തൊന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നുള്ളു കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് താളിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. അതേപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്യണേ.